ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പാലക്കാട് സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമി ചാനലിനകത്ത് ഈ കരിമ്പിൻ കാല കെന്നഡി എന്ന് പറയുന്ന ഒരു പരമ ഊള ഇവൻ വന്നിരുന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഇതിനകത്തിരുന്നിട്ട് പറഞ്ഞു. സത്യത്തിൽ ഇതൊരു കിടിലൻ ട്രോൾ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതിനകത്ത് ജയിക്കും ഈ കരിമ്പിൻ കാലയും അതുപോലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ഒരു സംഭവം നടന്ന ഏതാണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർ വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ട് അത് ചെയ്തത് ശരിയായില്ല, തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം ഇവരാരും കാണിച്ചില്ല. ഉള്ളിയേട്ടന്റെ ഒരു മാസ് പരിവേഷമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം കയറി ഇറങ്ങി അവിടുന്ന് വീഞ്ഞും കുടിച്ച് കേക്കും നിന്ന് സൗഹൃദം പങ്കിട്ടിട്ട് അവർ പുറത്തോട്ടിറങ്ങിയിട്ട് അനുയായികൾ, അണ്ടിമുക്ക് ശാഖയിൽ പഠിച്ചിട്ടുള്ള അനുയായികൾ വന്നിട്ട് കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് കയ്യും കണക്കുമില്ല. കാരണം പുൽക്കൂടുകൾ തകർക്കുക, അല്ലെങ്കിൽ അവിടെ ക്രിസ്മസ് പരിപാടികൾ തടസ്സപ്പെടുത്തുക, അവരാ പഠിപ്പിക്കുന്ന അധ്യാപകരാണെന്ന് പോലും മനസ്സിലാക്കാതെ അവരെയൊക്കെ പച്ച തെറി വിളിക്കുന്ന ഇതുപോലെ നെറികെട്ടവന്മാർ വേറെ ഏതെങ്കിലും ഇതുപോലെ നെറികെട്ടവന്മാർ വേറെ എവിടെങ്കിലും ഉണ്ടോ? കാരണം ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകമല്ല, അതിലും വലിയ എന്തോ മാരകശേഷിയുള്ള സാധനമാണ് ഇവരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഈ ഇവിടുത്തെ വി എച്ച് പിയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ വി എച്ച് പിയുടെ നേതാക്കന്മാരാണ് ഈ സ്കൂളിലേക്ക് വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരാക്രമങ്ങൾ നടത്തിയത്. ആ ഒരു വിഷയം നടന്നതിന് ശേഷം പുൽക്കൂട് വരെ തകർക്കുന്ന ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പം ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള സന്ദീപ് വാര്യറിനെയാണ് ഇവരെല്ലാം ഇപ്പം ഉറ്റുനോക്കുന്നത്. കാരണം സന്ദീപ് വാര്യർ ഇതിനകത്ത് കളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സന്ദീപ് വാര്യറിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില സംഭവം നടന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ അക്രമികളായിട്ടുള്ള ഈ മൂന്ന് പേരും അതിൽ രണ്ടുപേർ വളരെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്നെ രംഗത്തിറങ്ങിയിട്ടുള്ള രണ്ടുപേരാണ് ഇവര്. അപ്പം അവര് ബി ജെ പിക്കാരല്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കേരളത്തിലെ ബുദ്ധിയുള്ള അരിയാഹാരം തിന്നുന്ന ജനങ്ങൾ അത് മനസ്സിലാക്കില്ല. ഒരു ചർച്ച അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു, ഒരു ട്രോൾ വീഡിയോ ആണ്. ഇതിനകത്ത് വി വി എച്ച് പിയുടെ നേതാവ് അടക്കം വന്നിരുന്നുകൊണ്ട് പച്ചയ്ക്ക് അവരത് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാരായിട്ടുള്ള ഇവർക്കൊന്നും ഇതങ്ങോട്ട് അംഗീകരിച്ച് തരാൻ പറ്റുന്നില്ല. എന്നാലും നമുക്ക് ആ ഒരു കിടിലൻ ട്രോൾ വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമ്മുടെ ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളെ നമ്മുടെ ജയ്ക്ക് അടിച്ചങ്ങോട്ട് ഏറിലോട്ട് കയറ്റി വിട്ടായിരുന്നു. അതിപ്പോഴും താഴോട്ട് വന്നിട്ടില്ല. കാരണം കുറെ നാൾക്ക് ശേഷം പിന്നെ ഇപ്പോഴാണ് ഈ സാധനം ഇങ്ങോട്ട് അവതരിച്ചത്. കാരണം അന്ന് മണിപ്പൂരിലെ സ്ത്രീകളുടെ വിഷയം പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ ഏറി കയറ്റിയ മഹാനാണ്. ആ മഹാൻ ഇപ്പോഴാണ് താഴോട്ടിറങ്ങുന്നത്. എന്തായാലും ക്രൈസ്തവരോട് സ്നേഹം കാണിക്കുന്ന ഈ കാസ കൂസന്റെ ഈ പരിപാടി ഒന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കിക്കോളൂ.
വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ സംഘപരിവാറിൻ്റെയോ ഔദ്യോഗികമായിട്ടുള്ള ആരും തന്നെ ഈ ഒരു സംഭവത്തിന് കാരണമായിട്ടില്ല.
கொஞ்சம் அங்கே பாரு கண்ணா.
പാലക്കാട് നല്ലേപ്പള്ളി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടയാൻ ശ്രമിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ അറസ്റ്റിലായിരിക്കുകയാണ്.
ഞാനിതിനെ വളരെ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ശക്തമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ വേണം. ഗൂഢാലോചന ഇതിൽ സംശയിക്കുന്നുണ്ട്.
ക്രൈസ്തവ സമൂഹവുമായിട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പി വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടമില്ലാത്ത ചില ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് കാര്യമായിട്ടുണ്ട്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
Palakkad Nallepully government U P സ്കൂളിൽ ക്രിസ്മസ് കരോൾ അനുവാദം നൽകിയിരുന്നോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത്.
ക്രിസ്തുമസിന് ഇത്തരത്തില് ആഘോഷം നടത്തുന്ന തെറ്റല്ലേ എന്ന് ഈ ചെറുപ്പക്കാര് ചോദിച്ചാൽ
പറഞ്ഞതെല്ലാം കളവല്ലേ? എല്ലാം കളവല്ലേ?
അതിന് പ്രത്യേകിച്ച് പറയണോ?
ഈ അടുത്ത കാലത്ത് ബി ജെ പി വിട്ട് പോയിട്ടുള്ള ചില ആളുകളുടെ പങ്കാളിത്തം ഇതിലുണ്ടായിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
അച്ഛനാണ് സത്യം.
അതുകൊണ്ട് നിഷ്പക്ഷവും നീതിപൂർവവുമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണം. കുറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണം.
അവരെ അതിനെ വിലക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ അതിന് കുറ്റം പറയാൻ കഴിയില്ല. കാരണം സർക്കാരിന്റെ നിലപാടാണ്. ഒന്നുകിൽ എല്ലാവർക്കും അവസരം കൊടുക്കണം.
അതുകൊണ്ട് നിങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ വിലയിരുത്തുക.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
പക്ഷേ ഒരു സർക്കാർ സ്കൂളിലെ ഇതേ രീതിയിൽ ഉള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കി അത്
എന്റെ ഭഗവതി, നീ ഇതൊന്നും കാണുന്നില്ലേ?
തെരുവിലേക്ക് ഇറങ്ങിയത് കണ്ടതുകൊണ്ടാണ് അതിനെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരെ അവർക്ക് ഉണ്ടായ മനോദുഃഖത്തിൽ നിന്ന് അവർ ചോദിച്ചു,
എന്തുകൊണ്ട് ക്രിസ്മസ് ആഘോഷം തടഞ്ഞു എന്നുള്ളത് വി എച്ച് പി വിശദീകരിച്ചത് താങ്കൾ കേട്ട് കാണും, പ്രതികരിക്കാം.
ഒരു ക്രിബ് പൊളിച്ചതും അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്മസിന്റെ റാലി തടസ്സപ്പെടുത്തിയതിനേക്കാളൊക്കെ അതിഗുരുതരമായ മുനമ്പം മാതിരി ഒരു വിഷയം എന്നെ പറയാൻ അനുവദിക്കണേ അഭിലാഷ്.
അതാവുമ്പോ ഒര കത്തുമ്പോ വാഴ വെട്ടുന്ന കലാപരിപാടിയൊക്കെ ആകാലോ.
വി എച്ച് പി എന്ന് കേട്ടതോടുകൂടി പുലിവേഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ധൈര്യമുണ്ടോ ഞാൻ അവരോട് ചോദിക്കുന്നു. ഈ നാട്ടിലെ മുത്തവല്ലിമാരും മുസ്താദുമാരും മൗലവിമാരും പാലക്കാട്ടെ ഞങ്ങളുമാരും.
സാർ, എന്റെ നാള് സ്ലിപ്പായി പോയതാ, അല്ല നാവ് സ്ലിപ്പായി പോയതാ.
അഭിലാഷേ, ഞാൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കോടുകൂടി പറയല്ല, പാലക്കാട്ടെ ഞങ്ങളുമാർ. കാരണം നാളെ അഭിമാനത്തിന് പോറിയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസുമായിട്ട് വരരുത്. കാരണം അവർക്ക് കരിപ്പൂരും മറ്റേ സ്വർണ്ണമൊക്കെ ഇവിടെ കേസ് നടത്താൻ പറ്റും. നമ്മൾ പാവപ്പെട്ടവരാ, കൃഷിക്കാരനാ, നമുക്ക് കൃഷിയെടുക്കുക ഉൽപ്പന്നത്തിന് വില പോലും ഇല്ല.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
വഖഫ് വിഷയത്തിൽ ഇപ്പൊ സർക്കാർ തന്നെ ഒരു നില സ്വീകരിക്കുകയും ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമാവുകയും പുതിയ കമ്മീഷൻ അക്കാര്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കാനിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നല്ല താല്പര്യമാവില്ല.
അവന് മനസ്സിലായി, എന്നിട്ടും തനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഞാൻ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി, അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു. ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇപ്പോ ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ. എന്തായാലും
എടോ, തനിക്ക് ചേർന്നത് മേജർ നായരെന്ന പേരല്ല, മേജർ നാരദൻ എന്നാ.
അതിൽ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്, തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് എന്ന് പറഞ്ഞതുപോലെ ശ്രീ കെന്നഡി കരിമ്പുംകാലായിൽ വി എച്ച് പിയോട് പൊളിച്ചോ, എത്ര വേണമെങ്കിലും പൊളിച്ചോ.
ഭൂമി ഇല്ല എന്ന് അവര് പറഞ്ഞു. അല്ല, ഞാൻ അതല്ല,
അതവന്മാർക്ക് വെള്ളത്തിന്റെ പുറത്തറിയാണ്ട് പറ്റിയതാണ്.
ഇങ്ങനെയൊക്കെ വിധേയത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിവർന്നു നിന്ന് അന്തസ്സോടെ നിൽക്കാനുള്ള ഭരണഘടന ഇവിടെ ഉണ്ട് സാർ.
ഞാൻ ആ
പിന്നെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആരംഭിച്ചതെന്ന് ശ്രീ കെന്നഡിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല.
നിന്നെയൊക്കെ മുൾക്കീടം വെച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കാ വേണ്ടത്.
മൂന്ന് പേരാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപകർ. ഒന്ന് M S Golwalkar, R S എസിന്റെ അന്നത്തെ സർസംഘചാലക്. രണ്ട് എസ് എ ആപ്തെ, മറ്റൊരു ഹിന്ദുത്വ നേതാവ്. മൂന്ന് സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
കേരളം ഭയക്കാതിരുന്ന, എന്നാൽ ഭയക്കേണ്ട ഏറ്റവും വലിയ വിഷസർപ്പം.
ഈ സംഘടന പ്രഖ്യാപിച്ചുകൊണ്ട് ഡിക്ലറേഷൻ നടത്തി. ആര്? S A Apte. S A Apte പറഞ്ഞെന്താ അറിയോ? ഏറ്റവും അവസാനത്തെ വരി, ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാനുണ്ടാക്കിയ പ്രസ്ഥാനമാണ്
പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഇത് എന്നാണ്. ഏതായാലും ആ പ്രസ്ഥാനം അവരുടെ പണി പാലക്കാട് എടുത്തിട്ടുണ്ട്. താങ്കൾക്കത് ചെറിയ പണിയായി തോന്നിയെങ്കിൽ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീ
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
സൂപ്പർ. എന്താണെങ്കിലും ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ കാസ കൂസൻ വന്നിരുന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? തങ്ങന്മാരെയൊക്കെ ഓളി പറഞ്ഞത്. കാരണം ഇവനിക്കൊക്കെ എന്ത് യോഗ്യത ഉണ്ട് തങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട്? ഇവനിക്കൊന്നും ഒരു യോഗ്യതയില്ല. കാരണം ഇവനൊക്കെ മറ്റേ എന്താ പറയാ, സെപ്റ്റി ടാങ്കിലെ സെപ്റ്റി ടാങ്കിലെ കീടാണുക്കളെക്കാട്ടി കഷ്ടമാ. എന്താണെങ്കിലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നമ്മുടെ കേരളത്തിൽ നടന്നപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് പറയാതെ നേരെ മറ്റേ അങ്ങോട്ട് മുനമ്പത്തേക്ക് അങ്ങോട്ട് ചാടിയാണ് ആശാന്റെ ഒരു കയറ്റം. എന്താണെങ്കിലും കുറച്ച് നാൾ ഏറിൽ തന്നെയാണ്, ഇനി കുറച്ച് നാൾ ഇവൻ ഏറിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. ഇതുപോലെ ചില മണ്ടന്മാരും ഊളകളും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആസനം താങ്ങി നടക്കുന്ന കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കൂസന്മാരാണ് ഈ സമുദായത്തെ ഇത്രയധികം നാണക്കേട് വരുത്തി വെക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും കിഡിലനായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ തന്നെയായിരുന്നു, ഗംഭീരമായിട്ടുള്ള ട്രോൾ വീഡിയോ. നമ്മുടെ ഉള്ളിച്ചേട്ടൻ ഇനി കുറച്ചാൾ ഏറി തന്നെ നിന്നോളാം. കാരണം പറഞ്ഞിട്ടുള്ള എല്ലാം നേരെ വിപരീതമാണെന്നുള്ളത് വി എച്ച് പിയുടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് തന്നെ പറഞ്ഞു. കാരണം ഇവരെയൊക്കെ ആരാണാവോ ഈ ആഭ്യന്തരം ഏൽപ്പിച്ചതെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഇന്ത്യയുടെ സമാധാനം കാത്തു സൂക്ഷിക്കാൻ ഇവരുടെ കയ്യിലാണോ സർക്കാർ താക്കോൽ കൊടുത്തിരിക്കുന്നത് അറിയത്തില്ല. കാരണം ക്രിസ്മസ് ആഘോഷം അല്ലെങ്കിൽ ഈ കരോൾ പരിപാടി റോഡിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അത് ഇവർക്ക് കണ്ടിട്ട് സംഘപരിവാറിന്റെ മറ്റേ പ്രവർത്തകർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചോദ്യം ചെയ്തു പോയി. അതായത് നമ്മുടെ മഹാത്മാഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ. എന്തായാലും കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിലാകാത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ ചില കാസ വിഭാഗത്തിൽപ്പെട്ട ചില പുരോഹിതന്മാരുമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ സമുദായത്തെ ഒരു കാരണവശാലും നിങ്ങൾ അപമാനിക്കരുതെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.